നമസ്കാരം. ഇന്ന് നമുക്ക് മുതിര വിളയിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേ ദിവസമേ കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ കുതിർത്തി വെച്ച് ഒരു പന്ത്രണ്ട് രാത്രി വെള്ളത്തിലിട്ട് രാവിലെ എടുത്ത് ആ ഒരു മുതിര മുതിര കുറച്ച് നമ്മുടെ ആവശ്യത്തിന് കുറച്ച് മാത്രം, പിന്നെ ലേശം തേങ്ങ ചിരണ്ടിയെടുത്തത്, പിന്നെ ഇത്തിരി ശർക്കര, അത് മധുരത്തിന് ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് നാല് മണിക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരികയൊക്കെ ചെയ്യുമ്പം അവർക്ക് കൊടുക്കാനായിട്ടൊരു സ്നാക്സ് ആവും. എൻ്റെ ചൈൽഡ്ഹുഡിൽ മിക്കവാറും ഒക്കെ കഴിച്ചിരുന്ന സാധനങ്ങൾ, അമ്മ ഉണ്ടാക്കി തരുന്ന സാധനങ്ങളാണതൊക്കെ. അപ്പോൾ നമുക്കതങ്ങനെ ഉണ്ടാക്കാം.
കഴുകി വൃത്തിയാക്കി മുതിര, കുതിർത്ത മുതിര വേവിച്ചത്, തേങ്ങ ചിരണ്ടിയത്, പിന്നെ ആവശ്യത്തിന് ശർക്കര. മുതിര കുതിർത്ത് വെച്ച അതേ വെള്ളത്തിൽ തന്നെയാട്ടോ നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ നന്നായി വെന്ത് കഴിഞ്ഞിട്ടുള്ള ആ മുതിരയിലേക്ക് നമ്മൾ ആദ്യം തേങ്ങ ചിരണ്ടി വെച്ചത് ചേർക്കും. അത് ചേർത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കും. അത് അതിനകത്ത് വെന്ത വെള്ളം തന്നെ ബാലൻസ് അതിൽ ഇത്തിരിയൊക്കെ കാണും എന്തായാലും. പിന്നീട് നമ്മൾ ഈ ശർക്കര ശർക്കര ചേർക്കും. അത് ചിരണ്ടിയതോ അങ്ങനെ പൊടിയായിട്ടുള്ളതോ അല്ലാതെ എന്തായാലും കല്ലൊന്നും ഇല്ലാത്തതാണ് ഉണ്ടാവണേ ഉറപ്പായിട്ട്. അതും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഒരു ലേശം പഞ്ചസാര ഏലക്കായും കൂടെ പൊടിച്ച് പൊടിയൊന്ന് ചേർക്കും. അത്രയും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ മുതിര വിളയിച്ചത് റെഡിയാവും. തീരെ വെള്ളമില്ലാതെ ഒന്ന് നന്നായി വറ്റിച്ചെടുക്കണേ. അങ്ങനെ അധികം വെള്ളമൊന്നും കാണില്ല, നമ്മൾ പാകത്തിന് വെള്ളത്തിലൊക്കെ വേവിച്ചാൽ. വളരെ ഈസിയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ.
Thank you thank you for watching.